നമസ്കാരം. സത്യഭാമയ്ക്കെതിരെ പ്രതിഷേധം കനക്കുമ്പോൾ വേറിട്ട ട്രോൾ മഴകളുമായി കളം നിറയുകയാണ് സോഷ്യൽ മീഡിയ. സത്യഭാമയുടെ കറുപ്പ് അധിക്ഷേപത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂട്ടിക്കെട്ടുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചെയ്യുന്നത്. കറുപ്പ് നിറമുള്ളവരെ അടച്ചാക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമയുടെ പുഴുക്കുത്തി നിറഞ്ഞ മനസ്സിനെ വിമർശിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരിക്കലും കഴിയില്ല എന്നാണ് പൊതുജന അഭിപ്രായം. കാരണം കറുപ്പ് നിറത്തോടുള്ള പിണറായിയുടെ ദേഷ്യവും പേടിയും കേരളത്തിലെ കൊച്ചു കുഞ്ഞിന് പോലും അറിയാവുന്നതാണ്. കറുത്ത മാസ്ക് പോലും നിരോധിച്ച പിണറായി വിജയനും സത്യഭാമയെ പോലെ വികല സ്വഭാവത്തിന് ഉടമ തന്നെയാണെന്നാണ് ജനങ്ങളുടെ സംസാരം. മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ കറുത്ത വസ്ത്രത്തിനും മാസ്കിനുമെല്ലാം വിലക്കേർപ്പെടുത്തിയത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ജൈവ വൈവിധ്യ കോൺഗ്രസ് നടന്ന മീൻചന്ത ആർട്സ് കോളേജ് അധികൃതരാണ് വിദ്യാർത്ഥികൾക്ക് അത്തരത്തിലൊരു നിർദ്ദേശം നൽകി വിവാദത്തിലായത്. കോഴിക്കോട് നഗരത്തിൽ അക്കാലത്ത് മുഖ്യമന്ത്രി പങ്കെടുത്ത ജൈവ വൈവിധ്യ കോൺഗ്രസിനെത്തുന്ന വിദ്യാർത്ഥികൾ കറുത്ത വസ്ത്രമോ മാസ്കോ ധരിക്കരുത് എന്ന് കോളേജ് അധികൃതരാണ് വാക്കാൽ കുട്ടികൾക്ക് നിർദ്ദേശം നൽകിയത്. കർശന സുരക്ഷാ പരിശോധനകൾക്ക് ശേഷമാണ് മീൻചന്ത ആർട്സ് കോളേജിലെ പരിപാടിയിലേക്ക് ആളുകളെ അന്ന് കടത്തിവിട്ടത് പോലും. ചുവപ്പ് കണ്ടാൽ വിരണ്ടോടുന്ന കാളയെ പോലെ മുഖ്യമന്ത്രി കറുപ്പ് കണ്ടാലും വിറളി പിടിച്ചോടും. കറുത്ത കാറിൽ ചീറിപ്പായുന്ന മുഖ്യമന്ത്രിക്ക് മറ്റെവിടെ കറുപ്പ് കണ്ടാലും ഹാലിളകും. എന്നാൽ മരുമകൻ മന്ത്രി റിയാസ് അക്കാലത്ത് കറുപ്പ് വസ്ത്രമിട്ട് പിണറായിക്കൊപ്പം വേദി പങ്കിട്ടത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. മുൻ C P M M L A C P Kunju അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ വെച്ച കറുത്ത കൊടി പോലും പോലീസ് മുഖ്യനു വേണ്ടി ഊരിക്കൊണ്ടുപോയി. ഇരട്ടച്ചങ്കനെന്നും ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നവനെന്നുമൊക്കെ ഫാൻസ് വാഴ്ത്തുന്ന പിണറായി വിജയന് കേരളം കണ്ട ഒരേയൊരു പേടിത്തൊണ്ടനായ മുഖ്യമന്ത്രിയാണ് എന്നായിരുന്നു യു ഡി എഫ് കൺവീനർ ഹസന്റെ ആരോപണം. കൊല്ലത്തെ സംഭവത്തോടെ പ്രതിപക്ഷത്തിന് ഒരു ഉദാഹരണം കൂടി കിട്ടുകയായിരുന്നു. ഇരവിപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കറുപ്പ് വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ മൂന്ന് പേരെയാണ് അക്കാലത്ത് കസ്റ്റഡിയിലെടുത്തത്. അങ്ങനെ കൊല്ലത്തും കറുപ്പ് വേട്ട തുടർന്നു. എന്നാൽ മറ്റൊരിക്കൽ മുൻപ് കറുപ്പിന് വിലക്കേർപ്പെടുത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത പരിപാടിയിൽ കറുത്ത ഷർട്ട് ധരിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് വീണ്ടും രംഗപ്രവേശനം ചെയ്തതോടെ വീണ്ടും ചർച്ചകൾ കൊഴുത്തു. കറുത്ത വസ്ത്രമോ മാസ്കോ ധരിക്കുന്നതിൽ നിന്ന് വിദ്യാർത്ഥികളെ വിലക്കിയതിനിടെയാണ് മുഖ്യമന്ത്രിക്കൊപ്പം പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ സ്വന്തം മരുമകൻ മന്ത്രി റിയാസ് കറുത്ത ഷർട്ട് ധരിച്ചെത്തിയത്. റിയാസിന്റെ വസ്ത്രം ചർച്ചയാക്കി കേരളത്തിൽ കറുപ്പിന് വിലക്കില്ല എന്ന് വാദിക്കുകയും ചെയ്തു സൈബർ സഖാക്കൾ. പക്ഷേ പിന്നെയും കറുപ്പിന് വിലക്കുകൾ തുടർന്നു എന്നതാണ് വസ്തുത.